വെള്ളാപ്പള്ളിമാരും തയ്യാർ. വയനാട്ടിലേക്ക് രാഹുൽ ഗാന്ധി വരുന്നെങ്കിൽ ശക്തനായ സ്ഥാനാർത്ഥിയെ നിർത്തി വെള്ളം കുടിപ്പിക്കാൻ ബി ജെ പി കേന്ദ്ര നേതൃത്വം. പടനായകനെ തോൽപ്പിച്ച് പടക്കാരെ ചിതറിയടിക്കാൻ മോദി ഒരുക്കുന്നത് ഒരു സർജിക്കൽ അറ്റാക്ക് തന്നെ. രാഹുൽ ഗാന്ധി വരുമോ ഇല്ലയോ എന്ന ചോദ്യം ബാക്കി നിൽക്കെ യുദ്ധതന്ത്രമൊരുക്കി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ബി ജെ പി അധ്യക്ഷൻ അമിത്ഷായും. പടനായകനെ തോൽപ്പിച്ച് പടയെ ഓടിച്ചുവിടുകയെന്ന തന്ത്രമാണ് മോദി ആവിഷ്കരിച്ചിരിക്കുന്നത്. അമേഠിയിൽ രാഹുൽ പരാജയ ഭീതി കൊണ്ട് സുരക്ഷിതമായി വയനാടൻ ചുരം കടക്കുമെന്നാണ് കരുതിയത്. എന്നാൽ ഒട്ടും വിട്ടുവീഴ്ച നൽകേണ്ടെന്നാണ് ബി ജെ പി നിർദ്ദേശം. അതായത് രാഹുൽ ഗാന്ധി മത്സരിക്കുന്നെങ്കിൽ ദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധേയനായ സ്ഥാനാർത്ഥിയെ നിർത്തും. അല്ലെങ്കിൽ ബി ഡി ജെ എസ് അധ്യക്ഷൻ തുഷാർ വെള്ളാപ്പള്ളി മത്സരിക്കും. വെള്ളാപ്പള്ളിയുടെ മകൻ എന്ന നിലയിൽ നല്ല വോട്ട് നേടാൻ തുഷാറിനാകും. തൃശൂരിന് പകരം തുഷാർ വയനാട്ടിൽ മത്സരിക്കട്ടെ എന്നുമുള്ള വികാരമാണ് ഇപ്പോൾ ഉയരുന്നത്. ഇക്കാര്യത്തിൽ തുഷാറിനും അനുകൂല നിലപാടാണുള്ളത്. വെള്ളാപ്പള്ളിയുടെ മകൻ എന്ന നിലയിൽ നല്ല വോട്ട് നേടാൻ തുഷാറിനാകും. തൃശൂരിന് പകരം തുഷാർ വയനാട്ടിൽ മത്സരിക്കട്ടെ എന്നുമുള്ള വികാരമാണ് ഇപ്പോൾ ഉയരുന്നത്. ഇക്കാര്യത്തിൽ തുഷാറിനും അനുകൂല നിലപാടാണുള്ളത്. ചൊവ്വാഴ്ച തൃശൂരിൽ നിശ്ചയിച്ചിരുന്ന ബി ഡി ജെ എസ് സംസ്ഥാന കമ്മിറ്റി യോഗം മാറ്റി. പകരം തിരുവനന്തപുരത്ത് യോഗം നടക്കുന്നുണ്ട്. വയനാട്ടിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി ആരാകുമെന്നറിയും വരെ തൃശൂർ, വയനാട് സീറ്റുകളിൽ ബി ഡി ജെ എസിന്റെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കില്ല. രാഹുൽ വയനാട് മത്സരിച്ചാൽ എൻ ഡി എക്ക് കരുത്തനായ സ്ഥാനാർത്ഥി വേണമെന്നാണ് ബി ജെ പി ആഗ്രഹിക്കുന്നത്. അതിനായി സീറ്റ് തിരിച്ചെടുക്കുകയോ ബി ഡി ജെ എസിലെ പ്രമുഖരെ മത്സരിപ്പിക്കുകയോ വേണമെന്നാണ് ആലോചന. പാർട്ടിയുടെ തന്നെ പ്രതിനിധി വേണമെന്ന ആവശ്യത്തിനാണ് ഇവിടെ മുൻതൂക്കം. ഇതിനിടെയാണ് തുഷാർ മത്സരിക്കണമെന്ന ആവശ്യം ബി ജെ പിയിലും അദ്ദേഹത്തിന്റെ പാർട്ടിയിലും ഉയർന്നത്. ഇക്കാര്യം ബി ജെ പി ദേശീയ അധ്യക്ഷൻ അമിത്ഷായ്ക്ക് മുന്നിൽ എത്തിയതായാണ് വിവരം. ഏതായാലും വയനാട് സീറ്റ് തിരിച്ചു നൽകുന്ന പ്രശ്നമില്ലെന്ന് ബി ഡി ജെ എസ് വൃത്തങ്ങളും പറയുന്നത്. തുഷാറാണ് വയനാട്ടിലെങ്കിൽ തൃശൂരിൽ മറ്റാരെങ്കിലും കണ്ടെത്തും. കോൺഗ്രസിന്റെ പ്രഖ്യാപനം കാത്തിരിക്കുകയാണ് ഇരു പാർട്ടികളും. തുഷാറിനെ വയനാട്ടിൽ മത്സരിപ്പിക്കാനുള്ള സാധ്യതയെപ്പറ്റി എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി കൂടിയായ വെള്ളാപ്പള്ളി നടേശനും അടുപ്പമുള്ളവരോട് ആരാഞ്ഞിട്ടുണ്ട്. ജയസാധ്യതയല്ല, ദേശീയ ശ്രദ്ധ കിട്ടുമെന്നതാണ് തുഷാറിനെ വയനാട്ടിലേക്ക് ആകർഷിക്കുന്നത്. ഏത് സീറ്റിലെന്ന് വ്യക്തമാക്കിയില്ലെങ്കിലും തുഷാർ മത്സരിക്കുമെന്നുറപ്പാണ്. ചൊവ്വാഴ്ച രാവിലെ തിരുവനന്തപുരത്തെ യോഗത്തിനു ശേഷം അദ്ദേഹം ശിവഗിരി മഠവും മാതാ അമൃതാനന്ദമയി മഠവും സന്ദർശിക്കും. കണിച്ചുകുളങ്ങരയിലെത്തിയ ശേഷം ചങ്ങനാശ്ശേരിക്കും പോകുന്നുണ്ട്. അതിനിടെ രാഹുൽ ഗാന്ധിക്കെതിരെ വയനാട് സീറ്റിൽ സ്വന്തം സ്ഥാനാർത്ഥി മത്സരിക്കണമെന്ന് ബി ജെ പി കോർ കമ്മിറ്റിയിൽ ആവശ്യമുയർന്നു. എന്നാൽ ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് ദേശീയ തലത്തിലാണെന്ന് സംസ്ഥാന നേതൃത്വം പറയുന്നു. രാഹുൽ കേരളത്തിൽ തിരഞ്ഞെടുപ്പിനെ നേരിടുമെന്ന് ദേശീയ ഘടകം കരുതുന്നില്ല. മത്സരിക്കുകയാണെങ്കിൽ അപ്പോൾ അതേപ്പറ്റി ആലോചിക്കാമെന്നാണ് നിലപാട്. എങ്കിലും യോഗത്തിലുണ്ടായ വികാരം ദേശീയ നേതൃത്വത്തെ അറിയിക്കും. എൻ ഡി എ നേതൃയോഗം ചൊവ്വാഴ്ച തിരുവനന്തപുരത്ത് നടക്കുന്നുണ്ട്. അതേസമയം കെ രാമൻപിള്ള ഉപാധ്യക്ഷനായും എം ടി രമേശ് കൺവീനറുമായി ബി ജെ പിയുടെ പ്രചരണ വിഭാഗം കമ്മിറ്റി നിലവിൽ വന്നു. സി വി ആനന്ദബോസാണ് ജോയിന്റ് കൺവീനർ. നവീന രീതിയിലുള്ള പ്രചാരണമാണ് ഉണ്ടാവുക. ഇരുപത്തിയൊമ്പതിനകം എല്ലാ മണ്ഡലങ്ങളിലും കൺവെൻഷനുകൾ നടത്തും. ചൊവ്വാഴ്ച വൈകിട്ട് നാലിന് തിരുവനന്തപുരത്ത് കൺവെൻഷൻ കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമനാണ് ഉദ്ഘാടനം ചെയ്യുന്നത്.
ഞാനും കാവൽക്കാരനാണ് എന്ന പ്രധാനമന്ത്രിയുടെ പരിപാടി അഞ്ഞൂറ് കേന്ദ്രങ്ങളിൽ മുപ്പത്തിയൊന്നിന് പ്രക്ഷേപണം ചെയ്യും. ധൈര്യമുണ്ടെങ്കിൽ രാഹുൽ മത്സരിക്കട്ടെ എന്ന നിലപാടിലാണ് ബി ജെ പി. വെല്ലുവിളി നേരിടാൻ എൻ ഡി എ തയ്യാറാണ്. കോൺഗ്രസിന്റെ പത്താം പട്ടിക വന്നിട്ടും കേരളത്തിലെ ചില മണ്ഡലങ്ങളിലെ പട്ടിക ഇനിയും എ ഐ സി സി അംഗീകരിക്കുന്നില്ല. സ്ഥാനാർത്ഥികളായെന്ന് പറഞ്ഞ് ജനങ്ങളെ കബളിപ്പിച്ച K P C C president മാപ്പ് പറയണം. എ ഐ സി സിയുടെ ദയനീയ പരാജയം കൂടിയാണിത്. രാഹുലിനെതിരെ സ്ഥാനാർത്ഥി ആരെന്ന് ബി ഡി ജെ എസിന്റെ അനുമതിയോടെ ദേശീയ നേതൃത്വം തീരുമാനിക്കും. അത് വെറും സ്ഥാനാർത്ഥിയല്ല, മോദിയുടെ സർജിക്കൽ അറ്റാക്കാവും. ന്യൂസ് ഡെസ്ക് Malayali Vartha.